സംസ്ഥാനത്ത് മൂന്ന് വർഷവും പത്ത് മാസവുംകൊണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് പാലങ്ങൾ പൂർത്തിയാക്കാനായതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച പതിനാറ് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ മുപ്പത്തിയഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് മൂന്ന് വർഷവും പത്തു മാസവുംകൊണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് പാലങ്ങൾ പൂർത്തീകരിക്കാനായതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പതിനാറ് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ മുപ്പത്തി അഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം ദേവികുളങ്ങര ചൂളൂർ ജാൻ സ്കൂൾ മൈതാനത്ത് നടന്ന ചടങ്ങിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികളെക്കുറിച്ച് പരിശോധിച്ചു. പൊതുവെ എം എൽ എമാർ മുന്നോട്ട് വെച്ചൊരാശയമാണ്, ഓരോ നിയോജക മണ്ഡലത്തിലും പി ഡബ്ല്യു ഡി വർക്ക് പരിശോധിക്കാൻ ഒരു സംവിധാനം വേണമെന്നുള്ളത്. അങ്ങനെയുള്ള പരിശോധന സി എം ടിയുടെ ഭാഗമായി നടന്നപ്പോൾ അതിലൊരു പ്രധാന agenda B M and B C റോഡിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമായി എണ്ണയിട്ട യന്ത്രം പോലെ ഈ സംവിധാനം ചലിച്ചു. അഞ്ച് വർഷം കൊണ്ട് പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ B M and B C ആക്കുക എന്നുള്ള ലക്ഷ്യം നാല് വർഷമായപ്പോഴേക്കും പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ അൻപത് ശതമാനം റോഡുകളും B M and B C നിലവാരത്തിൽ നിർമ്മിക്കണമെന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള ലക്ഷ്യം. നാല് വർഷം പൂർത്തീകരിച്ചപ്പോൾ തന്നെ സംസ്ഥാനത്തെ അറുപത് ശതമാനം റോഡുകളും ഈ നിലവാരത്തിലേക്ക് ഉയർത്താൻ സാധിച്ചു. കായംകുളം മണ്ഡലത്തിൽ പത്ത് പാലങ്ങളും നാൽപ്പത് പുതിയ കെട്ടിടങ്ങളും ഒരു റെസ്റ്റ് ഹൌസും നിർമ്മിക്കാനായത് വലിയ നേട്ടമാണ്. കേരളത്തിലെ എല്ലാ റെസ്റ്റ് ഹൌസുകളിൽ നിന്നുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ മുപ്പത് കോടി രൂപയുടെ അധിക വരുമാനമാണ് ലഭിക്കുക. കേരളത്തിലെ നിർമ്മാണ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾ സുതാര്യമായി ചലിക്കുന്നതുകൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു.
നൂറ്റൊൻപതെണ്ണം ചെയ്യുമ്പോൾ ഒരെണ്ണം മോശമായാൽ അതാണ് ഇതെന്ന് പറഞ്ഞിട്ട് നടത്തുന്ന കുപ്രചരണങ്ങൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ ഒന്നും തന്നെ അത് മോശമായിട്ട് ബാധിക്കരുത്. കാരണം ഇവരൊക്കെ ന- എല്ലാ രൂപത്തിൽ അധ്വാനിക്കുന്ന ജനപ്രതിനിധികളാണ്. ഈ അഞ്ചു വർഷക്കാലവും ജോലി ചെയ്ത് ഞാൻ അവരോടൊപ്പം നിന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ട് അവരോടൊപ്പം സഹകരിച്ച് പോകുന്ന ഒരാളായിരുന്നു. അപ്പം ആ, മാത്രമല്ല, ഇനി ആ, വരാൻ പോകുന്നത്, ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ചെയ്ത റോഡ് ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട് പലതും. അത് ഒമ്പത് വർഷം കഴിയുമ്പോൾ റോഡ് സ്വാഭാവികമായിട്ടും പോകും. അത് മന്ത്രിയുടെ തന്നെ പൊതുമരാമത്തിന്റെ ക്യാമ്പയിൻ തന്നെയാണ്. നമ്മളൊരു റോഡ് ചെയ്താൽ ഒരു ഒരു വൃക്ഷശിഖരം അങ്ങോട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ഉടമ തന്നെ അത് വെട്ടി മാറ്റണം.
കാരണം അത് സ്ഥിരമായി വെള്ളം വീണാൽ ആ റോഡ് പൊട്ടിപ്പോകും. നമുക്ക് ഉത്തരവാദിത്തമാണ്. അതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ പുതിയ ക്യാമ്പയിൻ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. നമ്മുടെ പൊതുമുതലിന്റെ കാവൽക്കാരാണ് നമ്മളെല്ലാം. നമ്മളെല്ലാവരോടും ചേർന്നാൽ മാത്രമേ ജനാധിപത്യ സംവിധാനത്തിന് ഏറ്റവും ബ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ, സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ.
കായംകുളം നഗരസഭാധ്യക്ഷ പി ശശികല, ഉപാധ്യക്ഷൻ J Adarsh, Muthukulam block panchayat president D Ambujakshi, panchayat പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, ശ്രീഹരി കൊട്ടീരേത്ത്, എൽ ഉഷ, തയ്യൽ പ്രസന്നകുമാരി, വൈസ് പ്രസിഡന്റുമാരായ മനു ചെല്ലപ്പൻ, സുരേഷ് രാമനാമഠം, ശ്രീലത ശശി, നഗരസഭാംഗം ടി രഞ്ജിതം, വിവിധ പഞ്ചായത്ത് അംഗങ്ങളായ രജനി ബിജു, ലീന ഷാനി കുരുമ്പോലിൽ, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിജോ തോമസ് മാത്യു, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.